നമസ്കാരം. ന്യൂസിലാൻഡ് പാർലമെന്റ് പ്രത്യേക സമ്മേളനം ആരംഭിച്ചത് ഖുർആൻ പാരായണത്തോടെയാണ്. ഇമാം നിസാമുൽ ഹഖ് തൻവിയാണ് പ്രാർത്ഥന ചൊല്ലിയത്. ക്രൈസ്റ്റ് ചർച്ചിലെ രണ്ട് പള്ളികൾക്ക് നേരെ നടന്ന ഭീകരാക്രമണത്തിൽ 50 പേർക്ക് ജീവൻ നഷ്ടമായതിന്റെ പശ്ചാത്തലത്തിലാണ് പാർലമെന്റ് പ്രത്യേക യോഗം ചേർന്നത്. പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച പ്രധാനമന്ത്രി ജസിൻഡ സലാം ചൊല്ലിയാണ് പ്രസംഗം ആരംഭിച്ചത്. എല്ലാവർക്കും സമാധാനം ആശംസിച്ച പ്രധാനമന്ത്രി ഇരകളുടെ കുടുംബാംഗങ്ങൾക്ക് പിന്തുണയും പ്രഖ്യാപിച്ചു. മുസ്ലിം പള്ളിയിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് തോക്കുധാരിയെ തടയുന്നതിനിടെ രക്തസാക്ഷിയായ പാകിസ്ഥാൻ സ്വദേശി നൌം റാഷിദിന് ന്യൂസിലാൻഡ് പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം ആദരവുമർപ്പിച്ചു.
Ask the Imam as part of our expression of sorrow and of our hope following the terrorist attack in Christchurch.
പ്രധാനമന്ത്രി Jacinda Ardern ആണ് നൌം റഷീദിന് ആദരാഞ്ജലി അർപ്പിച്ചത്.
I have invited Imam Nizam al-Haq Tanvir to say a prayer.
അക്രമം നടത്തിയ ഭീകരവാദിയുടെ പേര് പരാമർശിക്കാൻ വിസമ്മതിച്ച പ്രധാനമന്ത്രി Jacinda അദ്ദേഹം ആഗ്രഹിച്ച പ്രശസ്തി നൽകരുതെന്നും ആഹ്വാനം ചെയ്തു.
He will do so in Arabic, and then it will be repeated in English by Tahir Nawaz.
അദ്ദേഹം ആഗ്രഹിച്ച പ്രശസ്തി നാം നൽകരുത്, ഭീകരവാദിയുടെ പേര് പോലും ഉച്ചരിക്കരുത്, പ്രധാനമന്ത്രി Jacinda പ്രസംഗത്തിൽ പറഞ്ഞു.
Following this, my colleague Adrian Rurawhe will say the parliamentary prayer in Te Reo, and it will be repeated by Anne Tolley in English.
രാജ്യത്തെ ഏറ്റവും വലിയ ശിക്ഷ തന്നെ ഭീകരവാദിക്ക് നൽകും.
Mr. Tanvir.
അക്രമത്തിൽ കൊല്ലപ്പെട്ടവരുടെ പേരുകൾ വേണം നാം ഉയർത്തിപ്പിടിക്കാൻ. വരുന്ന വെള്ളിയാഴ്ച മുസ്ലിം സഹോദരങ്ങൾ പ്രാർത്ഥിക്കാനായി ഒത്തുകൂടുമ്പോൾ നമ്മുടെ ഐക്യദാർഢ്യവും വേദനയും നമുക്ക് അവരെ അറിയിക്കാമെന്നും ജസിൻഡ പറഞ്ഞു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
മുസ്ലിം ആചാരപ്രകാരം മരിച്ചവരുടെ മൃതദേഹം 24 മണിക്കൂറിനകം സംസ്കരിക്കേണ്ടതുണ്ട്. ഇതിനായി കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളിൽ പലരും ന്യൂസിലാൻഡിലെത്തിയെങ്കിലും ഫോറൻസിക് അടക്കമുള്ള നടപടികളുടെ ഭാഗമായി അന്ത്യസംസ്കാരം ഇതുവരെയും നടത്താനായിട്ടില്ല.
يا أيها الذين آمنوا استعينوا بالصبر والصلاة إن الله مع الصابرين.
നടപടികൾ പൂർത്തിയാക്കി ഉടനെ തന്നെ മൃതദേഹങ്ങൾ സ്വദേശത്തേക്ക് അയക്കുമെന്നും അവർ വ്യക്തമാക്കി. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കാൻ പ്രധാനമന്ത്രി Jacinda Ardern ഹിജാബ് ധരിച്ചെത്തിയത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
ولا تقولوا لمن يقتل في سبيل الله أموات بل أحياء ولا.
രാജ്യത്തെ തോക്ക് ഉപയോഗവുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ മാറ്റം വരുത്തുമെന്നും ജസിൻഡ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.